ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആരെങ്കിലും വീഡിയോ ആണ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലുകൾ അടിച്ചിട്ട് ലൈക്ക് ഷെയർ കമൻറ്റ് ചെയ്യാനും ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് കണ്ടന്റ് ഒന്നുമില്ല. നമ്മളിന്ന് ചെറിയൊരു ഓഫ് റോഡ്, പിന്നെ നമ്മുടെ ഇത്തിരി അമ്പലങ്ങളിലൊക്കെ പോയി നമുക്ക് ഇത്തിരി ഭക്തനാകാം. അതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോയിൽ ആദ്യം പറഞ്ഞ പോലെ എല്ലാം ചെയ്യാം കേട്ടോ. ഗൈസ്, എന്തായാലും നമുക്ക് ഇനി പെട്രോളും കാര്യങ്ങളും തന്നെ അടിക്കണം. നമ്മൾ പോകണമെങ്കിൽ തന്നെ നമുക്ക് പെട്രോൾ പമ്പിലെത്തിയിട്ട് നമുക്ക് ഇനി കാണാം കേട്ടോ ഗൈസ്. ഗൈസ്, നമ്മൾ പെട്രോൾ പമ്പിലെത്തി ഫുൾ ടാങ്ക് തന്നെ അടിച്ചിട്ടാണ് നമ്മൾ പോകണത് കേട്ടോ. ഫുൾ ടാങ്ക് അടിച്ച് നമ്മളെന്തെങ്കിലും വഴി കിടന്ന് നമ്മൾ മൂഞ്ചിട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് സ്റ്റിക്കർ വർക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഗെയിമിൽ നമ്മൾ പക്ഷേ നമ്മുടെ ചാനലിൽ നമ്മൾ ഇതൊക്കെ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് 1K വ്യൂസൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ടായി. എന്തായാലും ടാങ്കൊക്കെ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനി നേരെ യാത്രയിലേക്ക് പോകാം. ഇവിടെ നിന്ന് നേരെ നമുക്ക് ഈ ഒരു വഴിയാണ് പോകേണ്ടത്. എനിക്ക് ഇപ്പം ഇത്തിരി നാളിപ്പോൾ കളിച്ചാൽ എനിക്കിപ്പോൾ പകുതി സ്ഥലം എനിക്കറിയാം. ദിവസം എന്തായാലും നമ്മൾ വണ്ടി ഒന്ന് ഇടിച്ചിട്ടുണ്ട്. ഈ വണ്ടി പെട്ടെന്ന് കൺട്രോൾ കിട്ടൂല, പ്രത്യേകിച്ച് ടയറിൻ്റെ അവിടെ. ആറ് ഇത് നമ്മൾ റിയൽ മണിക്ക് വാങ്ങിയ വണ്ടിയാണ്. ആ ഓഫ് റോഡ് നമുക്ക് പിടിക്കാം. നമ്മൾ ടെമ്പിളിലേക്കാണ് ഗൈസ് പോണത്. ഗൈസ്, എന്തായാലും മൂഞ്ചിന്ന് തോന്നണ്. വണ്ടി ഡാമേജ് നമ്മൾ മൂഞ്ചി. നമുക്ക് അവിടെ നിന്ന് തമ്പനയിലൊക്കെ എടുക്കാനുള്ളതാണ്. അമ്പലത്താൻ ഇനി അധികം നമുക്ക് എന്തായാലും മാപ്പ് തന്നെ ഇടാന്നാണ് എൻ്റെ നിഗമനം. ഇവിടെ നിർത്തിയിട്ട് മാപ്പ് ഇടാട്ടോ ഗൈസ്. എന്തായാലും ഗൈസ്, അമ്പലം ഇവിടെയാണ്. നമ്മൾ അവിടെ കിടന്നാണ് ഇത്ര നേരം കിടന്ന് കളിക്കണത്. സമ്മതിക്കണം ഗൈസ് തന്നെ. നമ്മൾ മറ്റേ നമ്മുടെ വണ്ടീൻ്റെ ഉള്ളിലിരുന്ന് ഓടിക്കാനത്തെ ക്യാമറ ഇടണത്, ഡ്രൈവർ ക്യാമറ ഇടാത്ത വേറെ ഒന്നുമല്ല കേട്ടോ ഗൈസ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡൗൺലോഡ് ഇന്റീരിയർ ചെയ്തിട്ടില്ല. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പം തന്നെ വണ്ടി ചെളിയായി, വണ്ടി മറിഞ്ഞു. വണ്ടി ഇവിടെ കൺട്രോൾ കിട്ടൂല കേട്ടോ. ഒരു മിനിറ്റ് കേട്ടോ ഗൈസ്. ഡ്രിഫ്റ്റൊക്കെ തന്നെ ആയി പോണേണ് ഞാൻ. പക്ഷേ തമ്മിൽ എടുക്കാൻ പറ്റൂലെന്ന് തോന്നുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത്രയ്ക്ക് ചെളിയാണ്. വണ്ടി ഇടിച്ച് ചില്ല് പൊട്ടിയ പണിയാണ്. നമ്മൾ റോട്ടിലെത്തിയിട്ടുണ്ട്. നൈസായിട്ട് ഇനി നമ്മുടെ മാസ്കിൻ്റെ റിസോർട്ടിൽ കൂടെ നമുക്കിനി പോവാം കേട്ടോ. മാസ്കിൻ്റെ റിസോർട്ടാണ് കേട്ടോ ഗൈസ് ഇത്. നമ്മുടെ അബിയോക്സിൻ്റെ സ്വന്തം മുത്തായ മാസ്കിൻ്റെ റിസോർട്ട്. നമ്മൾ ഇതേപോലെ നെറ്റൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ ഇരിക്കുമ്പോൾ ഇവിടെ വന്ന് ഇടയ്ക്കിടയ്ക്ക് കിടക്കാറൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിത് ഈ വഴി പോവാ, ഈ വഴി പോകണം. വീഡിയോ ഇപ്പം തന്നെ ലെങ്തായെന്ന് തോന്നണേ. യെസ്, എന്തായാലും എത്താറായിട്ടുണ്ട് ഗൈസ്. എനിക്ക് തോന്നിയായിരുന്നു അത് പറയുമെന്ന്.
അമ്പലം എത്തിയിട്ട് ഇനി എന്തായാലും വീഡിയോ നമുക്ക് കാണാം കേട്ടോ. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കും എന്തായാലും. എനിക്ക് തന്നെ ഇപ്പോൾ തന്നെ ബോറടിക്കുന്നുണ്ട് കേട്ടോ. അമ്പലം എത്തിയിട്ട് കാണാം ഗൈസ്. പിന്നെ നമ്മുടെ അമ്പലവും കാര്യങ്ങളൊക്കെ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ഇങ്ങനെ തന്നെ ഇവിടെ ഇടാം. എന്നിട്ട് നമുക്ക് തമ്പനയിലെടുക്കാം. തമ്പനയിലെടുത്തിട്ട് നമുക്കിനി വീഡിയോ ഓണാക്കാം. നമ്മൾ തമ്പനയിലും കാര്യങ്ങളൊക്കെ തന്നെ എടുത്ത് നമുക്കിനി എന്തായാലും അമ്പലം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. വേറെ പണിയൊന്നുമില്ല. നടന്ന് എക്സ്പ്ലോർ ചെയ്താൽ വീഡിയോ ലെങ്ത്തായി ചളമായി പോകും ഗൈസ്. നമുക്ക് വണ്ടി ഓടിച്ച് എക്സ്പ്ലോർ ചെയ്യാം. അത്ര ഭക്തനായിട്ട് അമ്പലത്തിന്റെ ഉള്ളിൽ വണ്ടിയൊക്കെ ആയിട്ടാണ് നമ്മൾ ഭക്തിസം തെളിയിക്കുന്നത്. എന്തായാലും നമുക്ക് വണ്ടി വളയ്ക്കാം. പക്ഷെ എന്തായാലും നമ്മൾ അമ്പലത്തിലേക്ക് കയറാൻ പോണേണ്. ബാക്ക്ഗ്രൗണ്ടിൽ നോയ്സൊക്കെ ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് ക്ഷമിക്കുക. പിന്നെ വണ്ടി അടിപൊളിയായിട്ട് കയറേണ്ട ഓഫ് റോഡ് വണ്ടിയാണ്. ഇപ്പം തന്നെ വണ്ടി ചെളിയായി. സ്റ്റെപ്പ് കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയുണ്ട് കേസിന്റെ മുകളിലേക്ക്. അമ്പലം ഇതാണ്. നമുക്ക് വണ്ടി ഒന്നും ഇവിടെ നിർത്താം. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല കാണാം കേസ്. കണ്ടൻ്റൊന്നും ഇല്ല കേസ്. ഇത് കാരണം എനിക്ക് ഇതേപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ എന്തോ പോലെയാണ്. ഇതൊക്കെ തന്നെയാണ് അമ്പലം. നമുക്ക് ഡ്രോൺ എടുത്തൊന്ന് കാണിച്ചു തരാം. ഇതൊരു അമ്പലം. ഇതേ ഇവിടെ എന്തോ ഇതുണ്ട് കേട്ടാ. ഇതെന്തൊരു റൗണ്ട് എന്തൊരു സാധനമാണ് എനിക്കറിഞ്ഞൂടാ കേട്ടാ. നമ്മൾ ബോറടിപ്പിക്കുള്ള കേസ്. നിങ്ങൾക്ക് എന്തായാലും ബോറാവുമെന്ന് എനിക്കറിയാം. ഇവിടെയൊക്കെ തന്നെ എന്തോ ഒരു ഇതുണ്ട്, എന്തൊരു പ്രേതമ്പലോ അങ്ങനെ കാണുക നമുക്ക് വേണമെങ്കിൽ പറയാം. ബാക്കിലൊക്കെ തന്നെയുള്ളൂ. പിന്നെ ബാക്കിൽ വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷെ നമ്മൾ ഒരു ദിവസം ഇവിടെ എന്തൊരു സാധനം ഉണ്ടല്ലോ. എന്ത് സ്ഥലം കൊള്ളാലോ. ഇവിടെ വണ്ടിയൊക്കെ തന്നെ ഓടിക്കാൻ പറ്റുന്ന സ്ഥലമാണ്, വേറെ പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല. പിന്നെ എല്ലാം ലാസ്റ്റ് വീഡിയോയിൽ പറയണ പോലെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയറൊക്കെ ചെയ്തിട്ടൊന്ന് പോവാട്ടോ ഗൈസ്. എന്നെയും കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ. ഇനി അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ടൊക്കെ തന്നെ വരാം. അതുപോലെ എല്ലാവർക്കും ബൈ.